ബുധൻ സ്ത്രീ നപുംസക ഗ്രഹമാണ്, പുരുഷ നപുംസക ഗ്രഹമാണ് ശനി. അപ്പോൾ ഈ ശനിയുടെയും ബുധൻ്റെയും ആ പ്രഭാവത്തിൻ്റെ തോതളക്കുമ്പോഴാണ് നമ്മളിലേക്ക് ഇതൊക്കെ വരുന്നത്. ഒരു ശനിയും ബുധനും ഒരുപോലെ അനുഗ്രഹിച്ച് നിന്നാൽ ഇതിലൊരു വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. ഈ ബുധൻ്റെ ഭാവം, ബുധൻ ശുക്രനോടോ ചന്ദ്രനോടോ ഒപ്പമൊക്കെ ചേർന്ന് നിന്നിട്ടോ അല്ലെങ്കിൽ ദൃഷ്ടി കൊണ്ടോ ഒക്കെ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നെങ്കിൽ സ്ത്രൈണഭാവം കൂടുതൽ വരും. പിന്നെ ശനിയുടെ സ്വഭാവം കൂടുതലാണെങ്കിൽ പെൺപിള്ളേർ പെണ്ണുങ്ങളൊക്കെ പുരുഷ സ്വഭാവം കാണിക്കും. ഇതല്ലാതെ പുരുഷൻ്റെ തന്നെ ഗ്രഹനിലയിലാണ് ശനി കൂടുതൽ ബലമായിട്ട് വരുന്നതെങ്കിൽ വേറൊരു വലിയ പുരുഷ സ്വഭാവം തന്നെ വരും. പക്ഷേ ഓപ്പോസിറ്റ് സെക്സിലേക്ക് വലിയ മോഹം വരണമെന്നില്ല. അങ്ങനെയുമുണ്ട്,
സ്വർഗാനുരാഗം.
അങ്ങനെയും വരാം. പക്ഷേ ഒറിജിനൽ നാൾ ഏറ്റവും ശ്രേഷ്ഠമായ പുരുഷരൂപവും ശബ്ദവും ഭാവവും പെരുമാറ്റവും ഒക്കെ ആയിരിക്കും. അതല്ല, സ്ത്രീയിൽ തന്നെ ബുധനും ചന്ദ്രനും ശുക്രനും ഒക്കെ ചേർന്ന് ഈ ബുധനെ അങ്ങനെ അങ്ങ് ലാളിച്ച് വലുതാക്കിയാൽ, എന്ന് വെച്ചാൽ ബുധൻ്റെ സ്വഭാവത്തെ കൂടുതൽ ശക്തമാക്കുന്നുണ്ട് ചന്ദ്രനും ശുക്രനും രാഹുവും ഒക്കെ എങ്കിൽ അവിടെ സ്ത്രൈണഭാവം സ്ത്രീക്കും അങ്ങ് അമിതമാകും. അങ്ങനെയുണ്ട്. അപ്പം സ്ത്രീയെ പുരുഷനാക്കുന്നതും പുരുഷനെ സ്ത്രീയാക്കുന്നതും സ്ത്രീയെ ഓവർ സ്ത്രീയാക്കുന്നതും പുരുഷനെ മാക്സിമം അങ്ങേയറ്റത്തെ പുരുഷനാക്കുന്നതും ഈ ശനിയും ബുധനുമാണ്. ബുധന് ചന്ദ്രൻ്റെയോ ശുക്രൻ്റെയോ രാഹുവിൻ്റെയൊക്കെ സാമീപ്യവും സഹകരണവും നോട്ടവും ഒക്കെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ, നമ്മൾ ജ്യോതിഷ ഭാഷ വിട്ടിട്ട് സാധാരണ ലെവലിലേക്ക് പറയും.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.